രണ്ടാളും ഇവിടെ ഇല്ല, നോക്കിക്കാളാം. ആ നല്ലത്. ഗണേശൻ ഇവിടെ ഇല്ല, ഷീജനെയും കാണുന്നില്ല. സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം. അല്ല, എല്ലാവരും വരുമ്പോൾക്ക് എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും ഒരുപാട് സാധനം ഇവിടെ ബാക്കിയുണ്ട്. എന്തെങ്കിലുമൊക്കെ എടുത്തു പോകാം, അതാ നല്ലത്. കുറേ മുളക് പൊടി, മല്ലിപ്പൊടി, പലഹാരങ്ങളും ഒക്കെ ഉണ്ട്. ആ അച്ചാറും തോന്നുന്നുണ്ടല്ലോ. അച്ചാറും ഒരു കുപ്പിയിലെടുക്കാം. ആ ഉപ്പും ഉണ്ടല്ലോ, രണ്ട് പാക്ക്. ഒരു പാക്ക് ഉപ്പും എടുക്കാം. ആ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിക്കൊക്കെ ഇപ്പൊ എന്തോ വിലയാണ്. ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുക്കാം. ചെറിയുള്ളി ഉണ്ട്, എല്ലാം ഇത്രഞ്ഞെടുക്കാം. ആ പച്ചക്കായ ഉണ്ട്, ആ നെയ്യും ഉണ്ട്, എല്ലാം കുറേശ്ശെ എടുക്കാം ഓലൊക്കെ വരുമ്പോഴേക്ക്. ആ ബിരിയാണി അരി തോനെ ബാക്കിയുണ്ട്, ഇതും കുറച്ചെടുക്കണം. ഇത് നല്ല അരിയുണ്ട്, അതും കുറച്ചെടുക്കണം. ഫ്രിഡ്ജിൽ എന്തുണ്ടോ നോക്കട്ടെ. ആ ഫ്രിഡ്ജിലും തോനെ സാധനം ഉണ്ടല്ലോ. ഞാൻ കവർ എടുക്കട്ടെ, അതാ നല്ലത്. എല്ലാരും വരുമ്പോൾ ആരും ഇവിടെ കാണുന്നില്ലല്ലോ. ആ എടുക്കട്ടെ. ആരുമില്ല. ആ മൂന്നാല് വെളുത്തുള്ളി എടുത്തിടട്ടെ, ഒരാരും വരുന്നില്ലേക്ക്. ഒരു പാക്ക് ഉപ്പും എടുത്തിടട്ടെ, ഒരു പാക്കോലങ്ങ് എടുത്തോട്ടെ. ആ പിന്നെന്താ, ചെറിയുള്ളി എടുത്തിടട്ടെ, ബ്രെഡ് എടുത്തിടട്ടെ, ഇതൊക്കെ എടുക്കട്ടെ. ഒരു മാസത്തേക്ക് ഇനി ഒന്നും വാങ്ങണ്ടാലോ. നെയ്യും ഉണ്ട്, പച്ചക്കായും എടുത്തിടട്ടെ, ഉള്ളി ഉരുളക്കിഴങ്ങുണ്ട്, ഇതുണ്ട് ഇതുണ്ട്. തങ്കേനൊന്ന് വിളിക്കട്ടെ. ഓളെ എവിടെ പോയേക്ക്? ഓളെയും കൂടെ കിട്ടിയാന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ എടുത്തിടായിന്. ഞാൻ ഫ്രിഡ്ജ് തുറന്നു നോക്കട്ടെ. ആ അതില് കുറേ തൈരൊക്കെ ഉണ്ടല്ലോ. ഞാൻ മൂന്നാല് പേക്ക് എടുത്തിടട്ടെ. ഓല് രണ്ട് പേക്ക് മതി ഓൽക്ക്. കാബേജ് ഉണ്ട്, മൈദ ഉണ്ട്, ആ ബീറും ഉണ്ടോ, അതും എടുക്കാനില്ലേ. തക്കാളി ഉണ്ട്, ഇതൊക്കെ ഞാൻ എടുത്തിടട്ടെ. പച്ചമുളക് ഉണ്ട്, പലഹാരങ്ങളൊക്കെ ഉണ്ട് ഇതില്. തൈര് എടുക്കട്ടെ. അത് മതി, രണ്ട് പേക്കോലങ്ങ് എടുത്തോട്ടെ. ആ നല്ലത്, രണ്ട് പേക്കൊക്കെ മതി. ഒരു കൂലി അച്ചോട്ടെ തീർന്നു പോയതാന്ന്. ഇനി ഓൽക്കും ആർക്കും വരാനൊന്നും ഇല്ലല്ലോ. വെച്ചിടട്ടെ, തൽക്കാലത്തേക്ക് ഇട്ട് മതി. ഇത്രയൊക്കെ എടുത്തല്ലോ. ഇനി ഞാൻ പോവുകയെന്ന് പറഞ്ഞാൽ ഓളെന്തെങ്കിലും ഇത്ര എനിക്ക് തരൂ, അതും വാങ്ങാം. ഇത് ഇവിടെ നിൽക്കട്ടെ, പോകുമ്പോ എടുക്കാം.
ഷീജ അവിടെ ഉണ്ട്, ചോദിക്കട്ടെ. ഷീജ, ഞാൻ പോട്ടെ ട്ടോ.
എന്തേ? നാളെ പോകാതെ
ഉം എനിക്ക് വലിയ വിഷമമുണ്ടല്ലേ മോള് പോയേല്.
പിന്നെ ഇല്ലാണ്ട് നിക്കും എന്തായാലും.
ഉം ഞാൻ പോട്ടെ എന്നാല്.
നിങ്ങൾ പോവുകയാണ്. എന്നാ എന്റെ സാധനത്തിന് എടുത്ത് തരാം, നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ആ പോട്ടെ. അയ്യോ എനിക്കൊന്നും വേണ്ട ഷീജ, എനിക്കത് ഇഷ്ടേ അല്ല ഓരോന്ന്.
ആ എന്താ കൊറേ ദിവസമായില്ലേ നിങ്ങൾ ഇവിടെ കൂടുന്നത്, എന്തെങ്കിലും കൊണ്ടുപോയിക്കോളി.
അത് സാരം, എനിക്കൊന്നും വേണ്ടായിട്ടാണ്.
വേണ്ട, കുറച്ചെന്റെ സാധനം തരാം, നിങ്ങൾ പോയിട്ട്.
വേണ്ട ഷീജ, എനിക്ക് വേണ്ട, ഞാൻ പോവുകയാണ്. ഇനി ഒന്നും.
നീ പീടികയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങാൻ നിൽക്കണ്ടേ നിങ്ങൾ പോയിട്ട്?
ആ സാരില്ല, ഞാനങ്ങ് പോയി വാങ്ങിക്കോളൂ.
നിങ്ങൾ എന്തായാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചെന്തേ സാധനം കൊണ്ടുപോയിക്കോളി. ഇനി പോയിട്ടൊന്നും വാങ്ങാൻ നിൽക്കണ്ട നിങ്ങള്.
അയ്യോ ഷീജ, എനിക്ക് ഇഷ്ടല്ല, എനിക്ക് ഒരു പൊരേന്ന് ഒരു സാധനം എടുക്കുന്നത് ഇഷ്ടല്ല.
അത് സാരമില്ല, ഞാൻ എടുത്തുതരാം കുറച്ച്.
വേണ്ട ഷീജ, ഞാൻ പോവും.
അത് സാരമില്ല, ഞങ്ങൾ പോവുക അല്ലേ, നാളെ പോകാം നിങ്ങൾക്ക്.
അയ്യോ ഞങ്ങക്ക് എന്തായാലും ഇന്ന് പോണം. ഈ തങ്കേനെ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പൊ ഞാൻ പോകുമ്പോ അതൊക്കെ കൊണ്ടു പോകണ്ടേ?
അത് സാരമില്ല, ഓട്ടോറിക്ഷ വിളിച്ച് പോയാ മതി നിങ്ങള്.
അതൊന്നിക്ക് ഒന്നും വേണ്ട, ഒന്നും വേണ്ട ഷീജ.
ഓട്ടോയിൽ പോയാ മതി, എന്നാ ആടെ ഇറങ്ങിക്കൂടെ?
ഇവിടെ എനക്ക് എനക്ക് വേണ്ടാവൂല സാധനം, ഇവിടെ ചെലവുണ്ടാവൂലേ?
ആ സാരമില്ല, നിങ്ങൾ എത്ര ദിവസമായി ഇവിടുന്ന് ഓരോരോ കഷ്ടപ്പെടുന്നു. പോവുകയാണെങ്കിൽ ഞാൻ കുറച്ച് സാധനം എടുത്തേക്കാം. എന്തായാലും എന്തെങ്കിലും കൊണ്ടുപോയിക്കോളി പോയിട്ട്.
എന്നാൽ അടക്ക് ഷീജ, എന്റെ സമാധാനത്തിന് വേണം ഇനി ഒരു ഇത്തിരി എടുത്തോ. ഞാൻ ഒരു പറയുന്നു ഒരു സാധനം ഞാൻ വാങ്ങില്ല, എനിക്കത് ഇഷ്ടമല്ല, ഒന്നും വേണ്ടായിരുന്നു.
ആ എന്തെങ്കിലും ആയിക്കോട്ടെ, കുറച്ചെന്തെങ്കിലും കൊണ്ടുപോയിക്കോളി.
ഇനി അതങ്ങനെ പറഞ്ഞതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്.
ഉം കുറച്ചെന്താ എടുത്തരാം.
ഇനി ഒന്നും വിചാരിക്കണ്ട.
അതൊക്കെ ഇതാ ഞാൻ എടുത്തരേ. ഇതേ ഒരു കവറുണ്ടോ നോക്കിയാടെ.
ഇതാ ഒരു കവർ, ഇതാ ഇതിലെടുത്തിട്ടോ.
ഉം ഉം.
ഞാനെടുത്തത് വേറെയും കിട്ടി, തരുന്നത് അതുമായി. എനിക്കിപ്പൊ തോനെ സാധനായി. പാവം ഷീജ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ എടുത്തതൊന്നും കണ്ടിട്ടില്ല. ഷീജ കെട്ടണ്ട കെട്ടണ്ട. നീ നാല് നാല് വെളുത്തുള്ളി, ഇത്ര ചെറിയുള്ളി, കുറച്ച് ആ നെയ്യൊക്കെ എടുത്ത് വെച്ചോ, കുറച്ച് അരി പലഹാരങ്ങളും ഒക്കെ എടുത്ത് വെച്ചോ.
ആ ഉം
ഏതായാലും ഞാൻ കൊണ്ടുപോകല്ലേ, അപ്പൊ ഇനി എല്ലാം കൂടി ഇത്ര തോനെ എടുത്തോ. എനിക്ക് ഓട്ടോറിക്ഷ ഇനി വിളിക്കാന്ന് പറഞ്ഞിട്ടല്ലേ, അങ്ങനെ ഞാൻ കൊണ്ടോ.
ഉം എന്നാ കുറച്ച് ഉള്ളിയൊക്കെ കൊണ്ടുപോയിക്കോളി.
ഇത്തിരി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം എടുത്ത് വെച്ചോ.
അച്ചാർ എടുക്കട്ടെ നേരത്തിന്?
ആ ഇനി ഒരു വലിയ ഉപ്പിലെടുത്തോ അച്ചാറ്.
എന്നാ അടുക്കളയിൽ ഒരു കുപ്പി ഇങ്ങ് എടുത്തോളി, അതിന്റെ അകത്തേക്ക് എടുത്തിട്ട് തരാം.
ആ ആ ആ ആയിക്കോട്ടെ. ഷീജ അച്ചാർ എടുക്കാൻ ഇത് മതിയോ കുപ്പി?
ഇതോ? ഇതിൽ അച്ചാർ എടുക്കാനോ? ഇതിന്റെ ചെറുതുണ്ടോ നോക്കി അടുക്കളയില്. ഇതിന്റെ ചെറുത് രണ്ടു മൂന്ന് കുപ്പി ഉണ്ടല്ലോ.
അല്ല നീ ഇത്ര തോനെ എടുക്കാനായാലും എടുത്തോ.
ഇതില് പാരാനുള്ള അച്ചാറ് ഇല്ല.
ഞങ്ങക്ക് ആണോ ഷീജ? ഇത് പഞ്ചസാരയാ?
ഇതിൻ്റെ അകത്ത് കുറേ സാധനം ഉണ്ടല്ലോ. ഇതിലൊക്കെ ഇനി കുറേശ്ശെ എടുത്ത് കവറിലിട്ടോ. ഇതാ ഉലുവയുണ്ട്, കടലുണ്ട്, പരിപ്പുണ്ട്. ഇതൊക്കെ ഇനി കുറച്ചെടുത്തിട്ടോ ഷീജ.
ഇത് ഇതേ ഉള്ളൂ, ഇതേ വേറെ കുപ്പിയിലൊന്നുമില്ല സാധനം, ഇതേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് രണ്ടു മൂന്ന് ദിവസം എടുക്കാനുള്ള സാധനം ഉള്ളൂ. നിങ്ങൾക്കുള്ളതാ ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിക്ക്. ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിക്ക്.
എല്ലാം അത്ര തോനെയൊക്കെ ഇട്ടിട്ടില്ലേ?
അങ്ങ ഓ, എന്നാ പലഹാരമൊക്കെ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം. ആ, എന്നാ മതി.
എന്നാ നിങ്ങൾ മാറ്റിക്കോളി, ഞാൻ ഇതൊക്കെ എടുത്തേക്കാം. ഓട്ടോ വിളിക്കണ്ടേ?
ഒട്ടൊപ്പം വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇനി എന്റെ പണിക്ക് എടുത്തോ. ഞാൻ ആ, ഞാൻ കെട്ടിക്കോളാം.
അല്ല, ഞാൻ ഇത് കെട്ടിയേക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കെട്ടുക.
ആ, ഓ ഞാൻ കെട്ടിക്കോളാം.
മറന്നോ കരുതേ അതൊന്നും എടുക്കാൻ.
ഓ ഞാനൊക്കെ എടുത്തുവെച്ചങ്ങ് പോവും.
ആ, എന്നാ നോക്കി.
ഇനി എന്റെ പണി എടുത്താ എനിക്ക് സമയം പോണ്ട.
ആ,
അയ്യോ പോയി, ഞാൻ വരുമ്പോഴേക്ക് ഞാൻ പോട്ടെ. ഞാൻ എടുത്തു വെച്ചതെല്ലാം എല്ലാം കൂടി കൊണ്ട് പോട്ടെ. ഇത് കൊണ്ടൊക്കെ ഇനി മാറ്റട്ടെ. ഇനി എന്നിട്ട് പോകാം. അത് അൽമാരിക്ക് ഇപ്പോൾ അടിച്ചതാണല്ലോ. നല്ലൊരു പൈസയൊക്കെ ചെലവുണ്ടാകല്ലോ. നല്ലൊരു അൽമാരിക്ക് അടിച്ചിരിക്കുന്നു. ആ നല്ലൊരു ഇതൊക്കെ ചെലവാക്കിയിരിക്കുന്നല്ലോ. അടിപൊളി അലമാരിക്കാണല്ലോ അവര് ഇതാക്കിയത്. തോനെ പൈസ ഉണ്ട് എന്തായാലും. കല്യാണത്തിനേക്ക് ഇത്രയൊക്കെ സാധനം ഇറക്കിയിരിക്കുന്നല്ലോ. ആ തോനെ ഗിഫ്റ്റൊക്കെ കിട്ടിയിരിക്കുന്നല്ലോ. ഇതൊക്കെ കിട്ടി. ഇതൊക്കെ ഓളെ സാരിയാണായിക്കൂ. നല്ല സാരിക്കാണല്ലോ. തലേന്നൊക്കെ സാരി എന്ത് വില ഉണ്ടാക്കി. നല്ല വിലേന്റെ സാരിയൊക്കെയാണ് ഉടുത്ത്. നല്ലതാണല്ലോ ഒക്കെ. ആ അതിൽ ആ ഇതൊക്കെ പെണ്ണിട്ട ഫോട്ടോ ഫ്രെയിമാ. നല്ല കനമൊക്കെ ഉണ്ടല്ലോ. നല്ലൊരു സാരി, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനും. ഇത് ഡിവൈഎഫ്ഐന്റെ ആൾ കൊടുത്താന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇത് സ്വർണ്ണമൊന്നല്ലായിരിക്കും. സ്വർണ്ണമാണ് എങ്ങനെയൊന്നും ഇട്ടക്കൂലല്ലോ. സ്വർണത്തിന്റെ മാതിരി ഉണ്ട് കാണാൻ. സ്വർണ്ണ ആയിക്കൂല. സ്വർണ്ണാണെങ്കിൽ ഇങ്ങനെ ഇത് കൂട്ടിയൊന്നും ഇട്ടില്ലല്ലോ. സ്വർണ്ണല്ല. എന്നാലും അത് എടുക്കണ്ട, അടന്നോട്ടെ. ആ, ഇതൊക്കെ പുതിയ ബെഡ്ഷീറ്റൊക്കെ ആണല്ലോ. ഇതൊന്നും വാങ്ങിക്കൊണ്ടുവച്ചിട്ട് ഇവലെന്തായിരിക്കും വിരിക്കാഞ്ഞത്? കല്യാണത്തിനൊക്കെ പഴയത് വിരിച്ചിട്ടതാന്ന് തോന്നുന്നു. പുതിയതൊക്കെ ഇവിടെ വെച്ചിട്ട്. വല്ലാത്ത കൂട്ടര് തന്നെ. എന്തായാലും ഒരു വിധമൊക്കെ കണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കണ്ട് ഇനി ഞാൻ പോട്ടെ. ഓളോട് പറയാൻ പോവുകയാണ്.
ഒന്നും വേണ്ടാന്ന് പറഞ്ഞ പെണ്ണുങ്ങളാ എന്തെല്ലാം സാധനം എടുത്താ പോന്ന്. വല്ലാത്തൊരു പെണ്ണുങ്ങൾ തന്നെ, വല്ലാത്തൊരു പെണ്ണുങ്ങൾ തന്നെ.